അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉംറയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന അമീർമാർ ഉംറയുടെ മറവിൽ പലവിധ തട്ടിപ്പും നടത്തുന്നു. ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ആളുകളെ പല നിലക്കും ചൂഷണം ചെയ്യുന്നു. പ്രത്യേകിച്ച് സഹോദരിമാരെ സാമ്പത്തികമായും ശാരീരികമായൊക്കെ ദുരുപയോഗം ചെയ്യുന്നു. ഇങ്ങനെ തുടങ്ങുന്ന ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു അമീർ തന്നോടൊപ്പം ഉംറയ്ക്കെത്തിയ ആളുകളെ മക്കയിലെത്തിച്ച് അവിടെ വെച്ച് ഉംറ നിർവഹിച്ച ശേഷം മദീനയിലെത്തി മദീന സിയാറത്ത് കഴിഞ്ഞതിന് ശേഷം ഈ തന്നോടൊപ്പം എത്തിയ ആളുകൾക്ക് യാത്രാരേഖകളൊന്നും ക്ലിയറാക്കി നൽകാതെ അവരെ എയർപോർട്ടിലെത്തിച്ച് നാട്ടിലേക്കുള്ള വിമാനം കയറ്റി അവരെ പറഞ്ഞയക്കുന്നതിന് മുമ്പ് മദീനയിൽ വെച്ച് അമീർ മുങ്ങി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വാർത്ത നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത്. ആ ഒരു വാർത്തയെ തുടർന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉംറയുടെ പുറകിൽ ധാരാളം തട്ടിപ്പ് നടക്കുന്നുണ്ട്, പല അമീർമാരും പല നിലക്കും ചൂഷണം ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചർച്ചകൾ ഇപ്പോൾ വളരെ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ചില സഹോദരിമാരൊക്കെ അവർക്കുണ്ടായ ചില ദുരനുഭവങ്ങൾ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ മദീനയിൽ തന്നോട് കൂടെയെത്തിയ ആളുകളെ മദീനയിൽ ഉപേക്ഷിച്ച് മുങ്ങി എന്ന് പറഞ്ഞ അമീർ തന്നെ രംഗത്ത് വരികയും അയാൾ അതിന് ചില വിശദീകരണങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അതെന്തായാലും അതൊരു ഭാഗത്ത് അവിടെ നടക്കട്ടെ. ഞാനീ പറഞ്ഞു വരുന്നത് ചില സഹോദരിമാരുടെയൊക്കെ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. പല നിലക്കും ചൂഷണത്തിന് വിധേയരായിട്ടുണ്ട്. അമീർ പല നിലക്കും ഞങ്ങളെ ചൂഷണം ചെയ്തു, സാമ്പത്തികമായി ചൂഷണം ചെയ്തു. ഇവിടെ നിന്ന് ഒരു റേറ്റാണ് പറഞ്ഞത്, അവിടെ പോയപ്പോൾ വേറെ ഒരു റേറ്റാണ്. പിന്നീട് നിരന്തരം കോൾ ചെയ്യുന്നു. അത്തരത്തിലുള്ള പല കാര്യങ്ങളും പല സഹോദരിമാരും പങ്കുവച്ചതായി കാണാൻ വേണ്ടി കഴിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരിമാരെ, എന്തിനാണ് നിങ്ങൾ ഈ അന്യ ആണുങ്ങളോടൊപ്പം ഉംറയ്ക്ക് പോകുന്നത്? അന്യ അമീർമാരോടൊപ്പം ഉംറയ്ക്ക് പോക്ക് നിർബന്ധമുള്ള കാര്യമാണോ? അതല്ലെങ്കിൽ ഒരു സുന്നത്തുള്ള കാര്യമാണോ? നിങ്ങൾ എപ്പോഴാണ് ഉംറ ഒരു സഹോദരിക്ക് ഹജ്ജും ഉംറയും നിർബന്ധമാകുന്നത് എന്ന് ആദ്യം പഠിക്കുക. അത് പണ്ഡിതന്മാരോട് ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് വേണ്ടേ നിങ്ങൾ ഉംറയ്ക്ക് പോവാൻ. പല സഹോദരിമാരും ഉംറയ്ക്ക് പോകുന്നത് എങ്ങനെയാണ്? സ്വർണം പണയം വെച്ചിട്ട് അല്ലെങ്കിൽ ക്യാഷ് കടം വാങ്ങിയിട്ട്, ഇങ്ങനെയൊക്കെയാണ് പലരും ഉംറയ്ക്ക് പോകുന്നത്. എത്ര തവണ ഈ ഒരു ഉംറയ്ക്ക് പോക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്യ ആണുങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പോകുന്നുണ്ട്? അന്യ അമീറുമായി എത്ര തവണ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്? ഇതെല്ലാം അനുവദനീയമായ കാര്യമാണോ? പല സഹോദരിമാരും വളരെ അഭിമാനത്തോടുകൂടെ വളരെ സന്തോഷത്തോടുകൂടെ ഉംറ കഴിഞ്ഞ് വന്നതിന് ശേഷം അമീറിനെ കുറിച്ച് വളരെ വാചാലമായി പറയാറുണ്ട്. അമീർ വളരെ കെയർഫുള്ളാണ്, അദ്ദേഹം പല സ്ഥലത്തേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി, ആ മല കയറുന്നതിന് വേണ്ടി എന്നെ സഹായിച്ചത് അമീറാണ്, അമീർ എൻ്റെ കൈ പിടിച്ച് ആ മലയുടെ മുകളിലേക്ക് കയറ്റി എന്നൊക്കെ അഭിമാനത്തോടുകൂടെ പറയുന്ന സഹോദരിമാരില്ലേ? ഉംറ കഴിഞ്ഞു വന്നിട്ട് പലപ്പോഴായി അമീർമാരെ വിളിക്കുന്ന, അമീർമാരുടെ വീട്ടിൽ പോകുന്ന, അമീർമാർക്ക് സമ്മാനങ്ങൾ കൈമാറുന്ന എത്രയോ സഹോദരിമാരില്ലേ? അമീർമാർക്ക് സമ്മാനം കൊണ്ടുപോയി കൊടുക്കുന്നത് തെറ്റാണ് എന്നോ അല്ലെങ്കിൽ അമീർമാരുടെ വീട്ടിൽ പോകുന്നത് തെറ്റാണ് എന്നൊന്നും അല്ല പറഞ്ഞു വരുന്നത്. പക്ഷേ അന്യ ആണുങ്ങളെ കാണുന്നത്, അല്ലെങ്കിൽ ഒരു ഉംറയ്ക്ക് പോയി എന്ന ഒരൊറ്റ കാരണത്താൽ ഒരു അമീറിൻ്റെ മുഖത്ത് നോക്കി നിരന്തരം ആ അമീറുമായി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് നല്ല കാര്യമല്ലല്ലോ. ഒരിക്കലും അത് ദീൻ പ്രോത്സാഹിപ്പിക്കാത്ത കാര്യമല്ലേ. പിന്നെ പല അമീറുമാരും ഇതൊരു ബിസിനസ്സായി കൊണ്ട് നടക്കുന്നവരാണ് പലരും. എല്ലാവരും അങ്ങനെയാണ് എന്നല്ല, പക്ഷെ ചിലരൊക്കെ അങ്ങനെ തന്നെയാണ്. അവരുടെ വരുമാന മാർഗമായിട്ടാണ് ഈ ഒരു ഉംറ സർവീസ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ മാക്സിമം എത്രത്തോളം നിങ്ങളെ പിഴിയാൻ പറ്റുമോ അത്രത്തോളമൊക്കെ പിഴിയാൻ പലരും ശ്രമിക്കുമെന്നുള്ളതും ഒരു ബിസിനസ്സായി കാണുന്നവർ അതങ്ങനെ തന്നെയാണ് ചെയ്യുക എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. സഹോദരിമാര്, എന്തിനാണ് നിങ്ങൾ മഹ്റമില്ലാതെ ഉംറയ്ക്ക് പോകുന്നത്? നിങ്ങൾ പഠിച്ചിട്ടില്ലേ എപ്പോഴാണ് ഒരു സ്ത്രീക്ക് ഉംറ നിർബന്ധമാവുക? പുരുഷന്മാർക്ക് ഹജ്ജും ഉംറയും നിർബന്ധമാകാനുള്ള നിബന്ധനകൾക്ക് പുറമെ രണ്ട് നിബന്ധന സഹോദരിമാർക്ക് കൂടുതലുണ്ട് എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഒന്ന്, ഇദ്ദയിലല്ലാതിരിക്കണം. രണ്ട്, കൂടെ മഹ്റം ഉണ്ടായിരിക്കണം. അതല്ലെങ്കിൽ നല്ല തൻ്റേടികളായ സ്ത്രീകൾ ഉണ്ടായിരിക്കാം. കൂടെ മഹ്റമായ ആരെങ്കിലും, ഭർത്താവോ അല്ലെങ്കിൽ ഉപ്പയോ സഹോദരനോ മകനോ അല്ലെങ്കിൽ എളാപ്പ മൂത്താപ്പ അമ്മാവന്മാർ, അങ്ങനെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സഹോദരിക്ക് ഹജ്ജും ഉംറയും നിർബന്ധമാവുന്നുള്ളൂ. അന്യ ആണുങ്ങളോടുകൂടെ പോവാൻ ഇസ്ലാം എവിടെയും പറയുന്നില്ല. നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഹജ്ജ്, സിയാറത്ത്, ഉംറ എന്നൊക്കെ പറഞ്ഞ് പോകും. ഇതൊന്നും ഇസ്ലാം പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെ അന്യ ആണുങ്ങളോടുകൂടെ അന്യ അമീർമാരോടൊപ്പം ഉംറയ്ക്ക് പോയി പിന്നീട് ആ അമീറുമാരുമായി വേണ്ടാത്ത രീതിയിൽ ബന്ധം സ്ഥാപിച്ച് കുടുംബം തകർന്നു പോയ പല സഹോദരിമാരും നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാ അമീറുമാരും അത്തരക്കാരാണ്, മോശക്കാരാണ് എന്നൊന്നുമല്ല. ചിലപ്പോൾ അമീറിൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ആവാം, ചിലപ്പോൾ ഈ സഹോദരിമാരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ആകാം. അമീർമാരെ മാത്രം കുറ്റം പറയുന്നതിലൊന്നും യാതൊരുവിധ അർത്ഥവുമില്ല. ഒരു അമീറും ഒരു സഹോദരിയെ ഇങ്ങോട്ട് വന്ന് സഹോദരിയെ ബുദ്ധിമുട്ടിക്കുന്നതല്ലല്ലോ. പലപ്പോഴും ഈ സഹോദരിമാരെ അതിന് തയ്യാറായി നിന്നു കൊടുക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഏതായാലും ചെയ്യുന്ന അമീർമാരെ ഒരിക്കലും തെറ്റ് ചെയ്യുന്ന അമീർമാരെ ന്യായീകരിക്കുകയല്ല. തെറ്റാര് ചെയ്താലും തെറ്റ് തന്നെയാണ്. അടുത്തിടെ ഒരു സംഭവം കേൾക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു സഹോദരി ഉംറയ്ക്ക് വേണ്ടി പോയതാണ്. ഒരു അത്യാവശ്യം സമ്പന്നനായ ഒരു പ്രവാസി വ്യവസായിയുടെ ഭാര്യയാണ്. ഭാര്യ ഉംറയ്ക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഭർത്താവിന് സന്തോഷമാണ് തോന്നിയത്. കാരണം തൻ്റെ ഭാര്യ നല്ലൊരു കാര്യത്തിനല്ല പോകുന്നത്. അദ്ദേഹം അതിനു വേണ്ടുന്ന സാമ്പത്തികം തൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു. ഭാര്യ നാട്ടിൽ അന്വേഷിച്ചു, ഒരു അമീറിനെ കണ്ടെത്തി. അങ്ങനെ അമീറിനോടൊപ്പം ഉംറയ്ക്ക് പോയി. ആദ്യം ഉംറയ്ക്ക് പോയി. അമീറിൻ്റെ ആ ഒരു സംസാരമൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടു. അമീറാണെങ്കിൽ ഒരു വലിയ പണ്ഡിതനൊന്നുമല്ല, ഏതെങ്കിലും ഒരു അറബി കോളേജിൽ പഠിച്ച ഒരു മത ഡിഗ്രിയുള്ള ഒരു പണ്ഡിതനൊന്നുമല്ല അമീർ. അമീറിന് മുമ്പ് ഒന്നോ രണ്ടോ വട്ടം ഉംറയ്ക്ക് പോയൊരു പരിചയം മാത്രമേ ഉള്ളൂ. നന്നായി സംസാരിക്കാൻ കഴിയും, ആളുകളായിട്ട് നന്നായിട്ട് ഇടപെടാൻ കഴിയും. അങ്ങനെയുള്ള ഒരു അമീറിൻ്റെ ആ ഒരു അമീറിൻ്റെ സംസാരത്തിൽ വീണ് ഈ സഹോദരി പിന്നെ നിരന്തരം ഈ അമീറുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങി. അമീർ പലപ്പോഴും തൻ്റെ വീട്ടിലേക്ക് വരുന്നു, അമീറിൻ്റെ വീട്ടിലേക്ക് ഇടയ്ക്ക് ഈ സഹോദരി സമ്മാനങ്ങളുമായി അങ്ങോട്ട് പോകുന്നു. രണ്ടാമതും ഈ അമീർ ഉംറയ്ക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ ഭർത്താവിനോട് പറയുന്നു, അമീർ ഉംറയ്ക്ക് പോകുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ വളരെ സ്തുത്യർഹമാണ്, വളരെ നല്ല നേതൃത്വമാണ് അദ്ദേഹത്തിൻ്റേത്, ഒന്നുകൂടി പോകാൻ എനിക്ക് ആഗ്രഹമുണ്ട്, മക്ക കാണാൻ, മദീന സിയാറത്ത് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ ഒന്നുകൂടി പോയിക്കോട്ടെ. ഭർത്താവ് സമ്മതിച്ചു, നല്ല കാര്യത്തിനല്ലേ. ആ സഹോദരി പോയി.
പിന്നെയും ഇവരുമായുള്ള ബന്ധം ഇങ്ങനെ തുടർന്നു. മൂന്നാമത് വട്ടവും ഈ സഹോദരി ഇതേ അമീറിനോടൊപ്പം ഉംറയ്ക്ക് പോയി. ഭർത്താവിന് പ്രശ്നമൊന്നും ഉണ്ടായില്ല, കാരണം നല്ല കാര്യത്തിനല്ലേ എന്നാണ് അദ്ദേഹം ചിന്തിച്ചത്. ആ മൂന്നാം വട്ടം പോയ സമയത്താണ് ഈ സഹോദരിയുടെ ഭർത്താവിൻ്റെ ഒരു സുഹൃത്തും ആ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. അവിടെ എത്തി അമീർ പലപ്പോഴും ഇവരെ ഹറമിൽ കൊണ്ടാക്കിയിട്ട് അമീർ റൂമിലേക്ക് മുങ്ങുന്നു. നിങ്ങൾ ഇവിടെ വെച്ച് ദ്വാ ചെയ്തോളൂ, ത്വാഫ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് അമീർ പോകുന്നുണ്ട്. ആ സമയത്ത് ഈ സഹോദരിയെയും അവിടെ കാണുന്നില്ല. എന്താണെന്ന് ഇദ്ദേഹത്തിന് ചെറിയൊരു ഡൗട്ട് തോന്നി. ഇദ്ദേഹം അതൊന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ആ സമയത്ത് ഈ അമീറും ഈ ഒരു സഹോദരിയും അവർ റൂമിൽ ഒറ്റയ്ക്കാവുന്ന ചില സാഹചര്യങ്ങളുണ്ട് എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ഈ വിവരം ഇദ്ദേഹം തൻ്റെ കൂട്ടുകാരനെ, ഈ സഹോദരിയുടെ ഭർത്താവിനെ വിളിച്ചറിയിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഭർത്താവിനും ഈ വിഷയത്തിൽ ഡൗട്ട് ഉണ്ടാവുന്നത്. ഭാര്യ പലപ്പോഴായി അമീറുമായി കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, അമീറിൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. ഞാൻ മോശമായി ചിന്തിച്ചിരുന്നില്ല, പക്ഷേ ഇത് തെറ്റായൊരു വഴിയിലേക്കാണ് പോകുന്നത് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ ഏതായാലും അവിടെ വെച്ച് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, അവിടെ മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുത്, നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങി വരൂ, ഞാനതിനപ്പോഴേക്കും ഞാൻ നാട്ടിലേക്ക് വരാൻ പരിഹാരം ഉണ്ടാക്കാമെന്ന് ഈ ഭർത്താവ് പറയുകയും ഈ ഉംറ ടീം നാട്ടിലേക്ക് മടങ്ങിയെത്തിയ ശേഷം ഇവരെ എല്ലാവരെയും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും, ഇദ്ദേഹം അത്യാവശ്യം സമ്പന്നനാണ്, വലിയൊരു വീടൊക്കെയുള്ള വ്യക്തിയാണ്. ഈ സഹോദരിക്ക് വിവാഹപ്രായത്തിനടുത്തെത്തിയ മക്കളൊക്കെ ഉള്ള സഹോദരിയാണ്. ഏതായാലും ഇവരൊക്കെ ഈ ഉംറ കഴിഞ്ഞ ഈ ഗ്രൂപ്പിലുണ്ടായിരുന്ന ആളുകളെയൊക്കെ ഇദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി. വീട്ടിലെത്തിയ ശേഷം ഈ അമീറിനെ ഇദ്ദേഹം ഒരു റൂമിലേക്ക് സെപ്പറേറ്റായി വിളിച്ച് ഇവർക്ക് നല്ല ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷം ഈ അമീറിനെ വിളിച്ച് അമീറിനെ ചോദ്യം ചെയ്തു, അമീറിനെ നന്നായി കൈകാര്യം ചെയ്തു. അപ്പോഴാണ് തൻ്റെ ഭാര്യയുമായി ഇദ്ദേഹത്തിന് വേണ്ടാത്ത ബന്ധങ്ങളുണ്ടെന്ന് മനസ്സിലായത്. ആ സഹോദരിയെ വിളിച്ചു ചോദ്യം ചെയ്തു. അപ്പോഴാണ് ആ സഹോദരി പലതും സമ്മതിക്കുന്നത്. ആ സഹോദരിയുടെ പേരിൽ ഇദ്ദേഹത്തിൻ്റെ ധാരാളം സ്വത്തുക്കളുണ്ടായിരുന്നു. ഭാര്യയുടെ പേരിൽ ഇദ്ദേഹം വാങ്ങിയ പല സ്ഥലങ്ങളും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എഴുതി വാങ്ങിയ ശേഷം ഈ സഹോദരിയുടെ ആങ്ങളമാരെ അവരുടെ കുടുംബത്തെ വിവരമറിയിച്ച് അവരെ വിളിച്ചു വരുത്തി ഈ സഹോദരിയെ അവരോടൊപ്പം വീട്ടിലേക്ക് പറഞ്ഞയക്കുകയാണ് ഇദ്ദേഹം ചെയ്തത്. ഈ അമീറിന് നല്ല പണിയും കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആ ഒരു സഹോദരിയുടെ ആ ഒരു കുടുംബ ജീവിതം അവിടെ തകർന്നു പോകുന്ന ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടന്നതാണ്. അമീറുമാരുമായിട്ട് ബന്ധം, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ഒരിക്കലും പാടില്ലാത്തതാണ്. നിങ്ങൾ ഉംറയ്ക്ക് പോയാൽ ഉംറയ്ക്ക് പോയി കഴിഞ്ഞു വന്നു, പിന്നെ എന്തിനാണ് നിരന്തരം അമീറുമായി ബന്ധപ്പെടുന്നത്, അമീറിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്, അമീറിന് സമ്മാനം കൊടുക്കുന്നത് തെറ്റാണ് എന്നൊന്നും അല്ല കേട്ടോ. പക്ഷെ അതൊന്നും ഒരു വേണ്ടാത്ത ബന്ധത്തിലേക്ക് പോകരുത്. അന്യ ആണുങ്ങളോട് അനാവശ്യമായി സംസാരിക്കാൻ പാടുന്നുണ്ടോ? സംസാരിക്കാൻ പാടില്ലല്ലോ. ഈ ഹജ്ജിന് അല്ലെങ്കിൽ ഉംറയ്ക്ക് നേതൃത്വം നൽകി എന്നതിൻ്റെ പേരിൽ മാത്രം ഒരാൾ മഹറമായി മാറില്ല. മഹറം എപ്പോഴും നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഉപ്പ, നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ എളാപ്പ, മൂത്താപ്പ, നമ്മുടെ അമ്മമാർ, ഇത്ര മാത്രമേ നമ്മുടെ മഹറമുള്ളൂ. മറ്റെല്ലാവരും, അത് പണ്ഡിതനായാലും ആരായാലും അന്യ ആണുങ്ങൾ തന്നെയാണ്. ഈ ഒരു ബോധം നമുക്ക് ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്. അതല്ലാതെ ഉംറയ്ക്ക് പോയതിന് ശേഷം അമീർ അവിടെ വെച്ച് തന്നോട് സാമ്പത്തികം കൂടുതൽ ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ പിന്നീട് അമീർ തന്നോട് കൂടുതലായി സംസാരിക്കുന്നു എന്നൊക്കെ അവർ പരാതി പറഞ്ഞിട്ട്, അല്ലെങ്കിൽ തന്നെ പല നിലക്കും അമീർ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പരാതി പറയുന്നതിൽ, പരാതി ഇങ്ങനെ അമീർ ചെയ്യാൻ പാടുമെന്നല്ല, തെറ്റാണ്. ആ പരാതി പറയുന്നതിലും അർത്ഥമില്ല. കാരണം അന്യ ആണുങ്ങളോടൊപ്പം നിങ്ങൾ ഉംറയ്ക്ക് പോകുന്നത്, ഹജ്ജിന് പോകുന്നത്, യാത്ര ചെയ്യുന്നത്, സിയാറത്ത് ചെയ്യുന്നത് ഇസ്ലാം വിലക്കിയ കാര്യമാണ് എന്നുള്ളൊരു ഓർമ്മ നമുക്കുണ്ടാവുന്നത് വളരെയേറെ നല്ലതാണ്. അള്ളാഹു നമുക്കൊക്കെ നല്ലതിന് തൗഫീഖ് നൽകട്ടെ. നല്ല രീതിയിൽ ജീവിതത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്നത് പോലെ ഹജ്ജും ഉംറയൊക്കെ നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും.